കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കുമെന്ന് Mathrubhumi news A C Nielsen survey ഫലം. തിരുവനന്തപുരത്ത് നാൽപ്പത് ശതമാനം വോട്ട് നേടി എൻ ഡി എ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ വിജയിക്കുമെന്നാണ് മാതൃഭൂമിയുടെ സർവേ ഫലം പറയുന്നത്. കേരളത്തിൽ പതിനാല് സീറ്റ് നേടി യു ഡി എഫ് വ്യക്തമായ മുൻതൂക്കം നേടുമ്പോൾ എൽ ഡി എഫ് അഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങുമെന്നും സർവേ ഫലം പറയുന്നു. അഭിപ്രായ സർവേ പ്രകാരം ഓരോ മുന്നണിക്കും ലഭിക്കുന്ന വോട്ട് ശതമാനം ഇങ്ങനെയാണ്. തിരുവനന്തപുരം എൽ ഡി എഫ് ഇരുപത്തിമൂന്ന്, യു ഡി എഫ് മുപ്പത്തിമൂന്ന്, എൻ ഡി എ നാൽപ്പത്. ആറ്റിങ്ങൽ എൽ ഡി എഫ് നാൽപ്പത്തി ആറ്, യു ഡി എഫ് മുപ്പത്തിയെട്ട്, എൻ ഡി എ പത്ത്. കൊല്ലം എൽ ഡി എഫ് മുപ്പത്തി ഒൻപത്, യു ഡി എഫ് നാൽപ്പത്തിയേഴ്, എൻ ഡി എ എട്ട്. ആലപ്പുഴ എൽ ഡി എഫ് മുപ്പത്തി അഞ്ച്, യു ഡി എഫ് നാൽപ്പത്തിയേഴ്, എൻ ഡി എ ഒൻപത്. മാവേലിക്കര എൽ ഡി എഫ് മുപ്പത്തി അഞ്ച്, യു ഡി എഫ് നാൽപ്പത്തി നാല്, എൻ ഡി എ പതിനെട്ട്. പത്തനംതിട്ട എൽ ഡി എഫ് ഇരുപത്തി ഒൻപത്, യു ഡി എഫ് മുപ്പത്തിരണ്ട്, എൻ ഡി എ മുപ്പത്തി ഒന്ന്. ചാലക്കുടി എൽ ഡി എഫ് മുപ്പത്തിയേഴ് ശതമാനം, യു ഡി എഫ് മുപ്പത്തി ഒൻപത് ശതമാനം, എൻ ഡി എ പതിനാല് ശതമാനം. എറണാകുളം എൽ ഡി എഫ് മുപ്പത്തിനാല് ശതമാനം, യു ഡി എഫ് നാൽപ്പത്തി അഞ്ച് ശതമാനം, എൻ ഡി എ പതിനഞ്ച് ശതമാനം. ഇടുക്കി എൽ ഡി എഫ് മുപ്പത്തി ആറ് ശതമാനം, യു ഡി എഫ് നാൽപ്പത്തിരണ്ട് ശതമാനം, എൻ ഡി എ പതിനാറ് ശതമാനം. പാലക്കാട് എൽ ഡി എഫ് മുപ്പത്തിനാല് ശതമാനം, യു ഡി എഫ് മുപ്പത് ശതമാനം, എൻ ഡി എ മുപ്പത്തി ഒന്ന് ശതമാനം. ആലത്തൂർ എൽ ഡി എഫ് നാൽപ്പത്തിനാല് ശതമാനം, യു ഡി എഫ് മുപ്പത്തിയേഴ് ശതമാനം, എൻ ഡി എ പതിനാറ് ശതമാനം. ഏറ്റവും കൂടുതൽ യു ഡി എഫിന് പ്രതീക്ഷയുള്ള മണ്ഡലമാണ് ആലത്തൂർ, വയനാട്, വടകര. കാരണം എൽ ഡി എഫ് തന്നെ ആലത്തൂർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് ഏറെ പ്രചരണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. തൃശൂർ എൽ ഡി എഫ് മുപ്പത്തി ആറ് ശതമാനം, യു ഡി എഫ് മുപ്പത്തി ഒൻപത് ശതമാനം, എൻ ഡി എ പതിനേഴ് ശതമാനം. തൃശൂരിൽ ബി ജെ പിയുടെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത് എന്ന പ്രത്യേകതയും ഇക്കുറി എൻ ഡി എക്ക് ഉണ്ട്. മലപ്പുറം എൽ ഡി എഫ് മുപ്പത്തി ഒൻപത് ശതമാനം, യു ഡി എഫ് നാൽപ്പത്തി എട്ട് ശതമാനം, എൻ ഡി എ എട്ട് ശതമാനം. വന്ന റിപ്പോർട്ടുകളിലെല്ലാം മലപ്പുറത്ത് മാത്രമാണ് എൻ ഡി എക്ക് എട്ട് ശതമാനത്തിൽ ഒതുങ്ങേണ്ടി വന്നത് എന്നതും ശ്രദ്ധേയമാണ്. പൊന്നാനി എൽ ഡി എഫ് മുപ്പത്തി ഒൻപത് ശതമാനം, യു ഡി എഫ് നാൽപ്പത്തി അഞ്ച് ശതമാനം, എൻ ഡി എ പത്ത് ശതമാനം. വടകര എൽ ഡി എഫ് നാൽപ്പത്തി മൂന്ന് ശതമാനം, യു ഡി എഫ് നാൽപ്പത്തി ഒന്ന് ശതമാനം, എൻ ഡി എ പന്ത്രണ്ട് ശതമാനം. വടകരയാണ് യു ഡി എഫിന്റെ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന മണ്ഡലം. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ പ്രത്യേകത നിറഞ്ഞതും ഏറെ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം തന്നെയാണ് വടകര. അവിടെ മുരളീധരൻ ജയിച്ചു കയറുമെന്ന തികഞ്ഞ പ്രതീക്ഷ യു ഡി എഫിനുണ്ട്. കോഴിക്കോട് എൽ ഡി എഫ് നാൽപ്പത്തിരണ്ട് ശതമാനം, യു ഡി എഫ് മുപ്പത്തി ഒൻപത് ശതമാനം, എൻ ഡി എ പതിനാല് ശതമാനം. വയനാട് എൽ ഡി എഫ് മുപ്പത്തി നാല് ശതമാനം, യു ഡി എഫ് നാൽപ്പത്തിരണ്ട് ശതമാനം, എൻ ഡി എ പതിമൂന്ന് ശതമാനം. വയനാടാണ് പ്രധാനമന്ത്രി പദം വരെ അലങ്കരിക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാനെത്തുന്ന എന്ന പ്രത്യേകത കൂടി വയനാടിനുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ രാഹുൽ ഗാന്ധിയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
കോഴിക്കോട് യു ഡി എഫ് നാൽപ്പത്തി മൂന്ന് ശതമാനം, എൽ ഡി എഫ് മുപ്പത്തി അഞ്ച് ശതമാനം, എൻ ഡി എ ഇരുപത്തിയൊന്ന് ശതമാനം. കോഴിക്കോടാണ് കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് എം കെ രാഘവൻ മത്സരിക്കുന്ന മണ്ഡലമാണ് കോഴിക്കോട്. എന്തായാലും കോഴ ആരോപണമൊക്കെ യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കിയെങ്കിലും വോട്ട് ശതമാനം അത്ര ഒന്നും ബാധിച്ചിട്ടില്ലെന്നാണ് മാതൃഭൂമിയുടെ കണക്കുകൾ പറയുന്നത്. കണ്ണൂർ യു ഡി എഫ് നാൽപ്പത്തിയേഴ് ശതമാനം, എൻ എൽ ഡി എഫ് നാൽപ്പത്തിനാല് ശതമാനം, എൻ ഡി എ അഞ്ച് ശതമാനം. അവിടെയും എൻ ഡി എക്കാണ് ശതമാന കണക്ക് കുറവ്. അഞ്ച് ശതമാനമാണ് കണ്ണൂരിൽ എൻ ഡി എക്കുള്ള സാധ്യത പറയുന്നത്. കണ്ണൂരും കാസർഗോഡും യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്നും Mathrubhumi news A C Nielsen survey ഫലം പറയുന്നു. കാസർഗോഡ് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടർമാർ യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടർമാരാണ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നത്. ഇരുപത്തി ഒന്ന് ശതമാനം വോട്ടർമാർ എൻ ഡി എ പിന്തുണയ്ക്കുന്നുണ്ട്. എൻ ഡി എയുടെ ഒരു വലിയ കുതിപ്പ് തന്നെയാണ് ഈ സർവേ ഫലങ്ങളിൽ കാണുന്നത്. കാരണം ഇരുപത്തി ഒന്ന് ശതമാനം എൻ ഡി എ പിന്തുണയ്ക്കുന്നു എന്ന തരത്തിലാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ടുകൾ തന്നെ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുമെന്ന് സർവേ പ്രച പ്രവചിക്കുന്ന കണ്ണൂരിൽ നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടർമാരും യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ നാൽപ്പത്തിനാല് ശതമാനം എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നു. അഞ്ച് ശതമാനം വോട്ടർമാരാണ് എൻ ഡി എ പിന്തുണയ്ക്കുന്നത്. എന്തായാലും കണ്ണൂർ സി പി എമ്മിന്റെ കോട്ടയാണ്. അവിടെയും പിന്തുണ ഇത്തവണ കൂടുതൽ യു ഡി എഫിന് എന്നുള്ള തരത്തിലാണ് മാതൃഭൂമി സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രകടനം പ്രകടനം വളരെ മോശമെന്ന അഭിപ്രായ സർവേ പങ്കെടുത്ത അൻപത്തിയേഴ് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. മാതൃഭൂമി ന്യൂസും പ്രമുഖ സർവേ ഏജൻസിയുമായ എ സി നീൽസണും ചേർന്ന് നടത്തിയ അഭിപ്രായ ഫലമാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. വളരെ നല്ലതെന്ന് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടർമാരും ശരാശരി എന്ന അഞ്ച് ശതമാനം വോട്ടർമാരും പറയുന്നു. നല്ലതെന്നത് ഏഴ് ശതമാനം വോട്ടർമാരും മോശമെന്നത് എട്ട് ശതമാനം വോട്ടർമാരുമാണ് പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രകടനത്തിൽ വളരെ മോശമെന്ന് അൻപത്തിയേഴ് ശതമാനം വരുന്ന സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ പറയുന്നു. പതിനാല് ശതമാനം വളരെ നല്ലതെന്നും ശരാശരിയെന്ന് ആറ് ശതമാനം ആളുകളും പറയുന്നു. മോശമെന്ന് എട്ട് ശതമാനം ആളുകളും അഭിപ്രായപ്പെട്ടു. പിണറായിയുടെ പ്രകടനം വളരെ നല്ലതെന്ന് മുപ്പത്തിരണ്ട് ശതമാനം അഭിപ്രായപ്പെട്ടപ്പോൾ വളരെ മോശമെന്ന് ഇരുപത്തിനാല് ശതമാനം പറഞ്ഞു. മോശമെന്ന് എട്ട് ശതമാനവും ശരാശരിയെന്ന് ഇരുപത്തിയൊന്ന് ശതമാനവും പറഞ്ഞപ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടനം വളരെ നല്ലതെന്ന് മുപ്പത്തിയൊന്ന് ശതമാനവും ശരാശരിയെന്ന് പതിനേഴ് ശതമാനവും പറഞ്ഞപ്പോൾ നല്ലതെന്ന് പതിമൂന്ന് ശതമാനവും മോശമെന്ന് പതിനാറ് ശതമാനവും അഭിപ്രായപ്പെട്ടു. സർക്കാരിന്റെ പ്രകടനം വളരെ മോശമെന്നാണ് സർവേയുടെ അഭിപ്രായം. ഇരുപത്തിരണ്ട് ശതമാനം പേരാണ് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം കുമ്മനത്തിന്റെ കയ്യിൽ തന്നെയാണെന്നാണ് മാതൃഭൂമി സർവേ പുറത്തു വരുന്നത്. എൻ ഡി എക്കും പ്രതീക്ഷ വയ്ക്കാൻ ഇത്തവണ കാര്യങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഏറ്റവും ഒടുവിലായി വന്ന മാതൃഭൂമിയുടെ സർവേ ഫലങ്ങളും വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റ് വരെ കേരളത്തിൽ നിന്ന്, നാല് എം പിമാർ വരെ കേരളത്തിൽ നിന്നുണ്ടാകുമെന്ന് നിതിൻ ഗഡ്കരി വരെ പറഞ്ഞു നിൽക്കുമ്പോൾ ബി ജെ പിക്ക് പ്രതീക്ഷ വയ്ക്കാൻ കാര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പുറത്തു വരുന്നത്. കാരണം ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ വന്ന സർവേ ഫലങ്ങളിലൊക്കെ ബി ജെ പിക്ക് ഒരു മുൻതൂക്കം ഉണ്ടായിരുന്നു, അത് കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ ആയാലും. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ഏറെക്കാലം തിരുവനന്തപുരത്ത് ജയിച്ചു വന്ന ശശി തരൂർ ഇത്തവണ മാറ്റി നിർത്തപ്പെടും, അവിടേക്ക് കുമ്മനം രാജശേഖരൻ കടന്നു വരും എന്ന് തന്നെയാണ് മാതൃഭൂമി സർവേയും റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.